സംഗീതിക സ്കൂൾ ഓഫ് ആർട്സ് 10-ാം വാർഷികം 2 ദിവസങ്ങളിലായി വടകര ടൗൺ ഹാളിൽ നടന്നു. നഗരസഭാ വൈസ് ചെയർമാൻ പി.കെ. സതീശൻ ഉദ്ഘാടനം ചെയ്തു. സംഗീതിക സെക്രട്ടറി പ്രജിത്ത് സ്വാഗതം പറഞ്ഞു. വാർഡ് കൗൺസിലർ പി.കെ.സി. അഫ്സൽ അധ്യക്ഷനായി. സംഗീതിക വിദ്യാർത്ഥികളും അധ്യാപകരും നൃത്ത സംഗീത പരിപാടികൾ അവതരിപ്പിച്ചു. ചിത്രകലാ വിദ്യാർത്ഥികൾ വരച്ച ചിത്രപ്രദർശനവും ഉണ്ടായി.
സംഗീതിക സ്കൂൾ ഓഫ് ആർട്സിന്റെ 10-ാം വാർഷികത്തോടനുബന്ധിച്ച് സംഗീതികയിലെ ചിത്രകലാ വിദ്യാർത്ഥികളുടെ ചിത്രപ്രദർശനമാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. പലപ്പോഴും ചിത്രരചന മത്സരങ്ങളാണ് പൊതുവെ സംഘടിപ്പിക്കപ്പെടാറുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ചിത്രകല കുട്ടികൾ തമ്മിലുള്ള മത്സരം ഒഴിവാക്കി അവരുടെ സർഗാത്മക സൃഷ്ടികളുടെ, സ്വതന്ത്രമായ രചനകളുടെ പ്രദർശനമാണ് ഒരുക്കിയിരിക്കുന്നത്. കാരണം പ്രകൃതിയിൽ കാണുന്ന അവരുടെ ചുറ്റുപാടുകളിലെ ചിത്രകലയിലൂടെ പ്രതിഫലിപ്പിക്കാനുള്ള കുട്ടികളുടെ ഏറ്റവും നല്ല പ്രദർശന രീതിയാണ് ചിത്രപ്രദർശനം. ഇവിടെ 50-ഓളം കുട്ടികളാണ് ചിത്രങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഒരു നല്ല സദസ്സ് ഈ ചിത്രപ്രദർശനത്തിന് ഉണ്ടായിരുന്നു. ഒരുപാട് പേർ ചിത്രങ്ങൾ കണ്ടു. ഇതിൽ സംസ്ഥാന തലത്തിൽ ഒരുപാട് സമ്മാനങ്ങൾ വാങ്ങിയ കുട്ടികൾ ഉണ്ടായിരുന്നു. അതുകൂടാതെ എൽകെജി മുതൽ പിജി സ്റ്റുഡൻസ് വരെ ഇവിടെ നിന്ന് ചിത്രകല അഭ്യസിക്കുന്നുണ്ട്.
കഴിഞ്ഞ 10 വർഷങ്ങളിലായി വടകരയിൽ ഏറെ ശ്രദ്ധേയമായ രീതിയിൽ പ്രവർത്തനം നടത്തുന്ന സ്ഥാപനത്തിൽ സംഗീതത്തോടൊപ്പം എല്ലാ സംഗീതോപകരണങ്ങളുടെയും നൃത്തം, ചിത്രരചന തുടങ്ങിയ വിവിധ കലാരൂപങ്ങളുടെ പരിശീലനവും നൽകി വരുന്നുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
വടകര മേഖലയിലെ കലയെ സ്നേഹിക്കുന്ന, സംഗീതത്തെ സ്നേഹിക്കുന്ന 15-ഓളം ചെറുപ്പക്കാർ ചേർന്ന് തുടങ്ങിയ സ്ഥാപനമാണ് സംഗീതിക. സംഗീത വിദ്യാലയമായി തുടങ്ങിയ ഈ സ്ഥാപനത്തിൽ ഇന്ന് ഡാൻസും ചിത്രകലയും ഒക്കെ അഭ്യസിപ്പിക്കുന്നു. ഏകദേശം 300-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്ഥാപനത്തിൽ.